മനുഷ്യനിർമ്മിതമായ ലോകാത്ഭുതങ്ങളെല്ലാം തന്നെ ഒന്നിനു പിന്നാലെ ഒന്നായി അക്കമിട്ട് നിർത്തിയാലും മഹാരാഷ്ട്രയിലെ എല്ലോറ ക്ഷേത്ര സമുച്ചയം എന്നും വേറിട്ട് നിൽക്കും. ഒരു വലിയ കരിങ്കല്ലിൻ്റെ ഉൾവശം മുഴുവനും തുരന്നു കളഞ്ഞ് നാല് വശത്തും ചുമരുകൾ മാത്രം ബാക്കി വെച്ച് അതിനെ ഒരു മുറിയാക്കി മാറ്റുകയെന്നത് ശ്രമകരമായ ഒരു കാര്യമാണ്. ഇത്തരത്തിൽ നിർമ്മിച്ച ഒന്നാണ് എല്ലോറ ക്ഷേത്രം. AD 760 ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. ഹിന്ദുമതത്തിൽ ക്ഷേത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ദൈവം എല്ലായിടത്തും ഉണ്ടെന്നാണ് ഹിന്ദുമതം വിശ്വസിക്കുന്നത്. ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി എല്ലായിടത്തും വ്യത്യസ്ത ദൈവങ്ങളുടെ വ്യത്യസ്ത ക്ഷേത്രങ്ങൾ കാണാൻ സാധിക്കും. നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ മനുഷ്യർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ആരാധിച്ചിരുന്നു എന്നത് വലിയ കാര്യമാണ്. അതിനുദാഹരണമായി പല ക്ഷേത്രങ്ങളും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെടാതെ ഇന്നും പൗരാണിക പ്രൗഢിയോടെ നിലകൊള്ളുന്ന ഈ ക്ഷേത്രങ്ങൾ വാസ്തുവിദ്യ അത്ഭുതങ്ങൾ കൂടിയാണ്. ഇന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാൻ പോകുന്നത് അത്തരത്തിലൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. മഹാരാഷ്ട്രയിലെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ എല്ലോറ ഗുഹകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരൊറ്റ പാറയിൽ കൊത്തിയെടുത്ത ഒരു നിർമ്മിതിയാണിത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏകശില കെട്ടിടങ്ങളിലൊന്നായും കണക്കാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗുഹാക്ഷേത്രങ്ങളിലൊന്നായ കൈലാസ ക്ഷേത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ ഭീമാകാരമായ വലിപ്പം കൂടാതെ ക്ഷേത്രം അതിൻ്റെ ശില്പങ്ങൾക്കും മറ്റ് വാസ്തുവിദ്യാ ഘടകങ്ങൾക്കും പ്രശസ്തമാണ്. എല്ലോറയിലെ കൈലാസ ക്ഷേത്രത്തെക്കുറിച്ച് ചില രസകരമായ വസ്തുതകൾ ഇവിടെ നിങ്ങൾക്ക് കേൾക്കാം. എല്ലോറ ഗുഹകൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏകശില ഖനനത്തിന് പേര് കേട്ടതാണ്. ഇതിലെ മഹത്തായ കൈലാസ ക്ഷേത്രം ഒരു ഒറ്റക്കല്ലിൽ തീർത്ത വാസ്തുവിദ്യാ വിസ്മയമാണ്. 1300 വർഷം പഴക്കമുള്ള ഈ വാസ്തുവിദ്യാ വിസ്മയത്തിൻ്റെ പ്രത്യേകത ചരനന്ദിനി കുന്നുകളിലെ ഒരൊറ്റ അഗ്നിപർവ്വത ബസാൾട്ടിക് പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ് എന്നതാണ്. ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ ഏറ്റവും വലിയ മോണോലിത്തിക് സൃഷ്ടിയായി ഇതിനെ കണക്കാക്കുന്നു. ക്ഷേത്ര വാസ്തുവിദ്യയിൽ പല്ലവ ചാലൂക്യ ശൈലികളുടെ അടയാളങ്ങൾ കാണാൻ സാധിക്കും. നൂറ്റാണ്ടുകളായി ലോകമെമ്പാടുമുള്ള ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിച്ചു വരുത്തുന്ന ഒരു അതിമനോഹര നിർമ്മിതിയാണിത്. കൈലാസ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ അതിൻ്റെ ലംബമായ ഉത്ഖനനത്താൽ ശ്രദ്ധേയമാണ്. സാധാരണ ഒരു കെട്ടിടം നിർമ്മിക്കുന്നത് താഴെ നിന്ന് മുകളിലേക്കാണ്. എന്നാൽ ഈ ക്ഷേത്രം മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയിറക്കിയാണ് പണിതിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റുമതിലുകളിൽ ഇപ്പോഴും ഡ്രിൽ മാർക്കുകൾ കാണാൻ സാധിക്കും. ഒരൊറ്റ പാറയിൽ കൊത്തിയെടുത്ത ഒരു മെഗാലിത്തിക് രൂപം മുകളിൽ നിന്ന് താഴേക്ക് പണിത ലോകത്തിലെ ഒരേയൊരു ഘടനയാണ് കൈലാസ ക്ഷേത്രം. ഓരോ രൂപകൽപ്പനയും അളവും വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഈ ഏകശിലാക്ഷേത്രം നിർമ്മിക്കാൻ ഏകദേശം 2 ലക്ഷം ടൺ പാറകൾ നീക്കം ചെയ്തു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ക്രിസ്തുവർഷം 756 773 രാഷ്ട്രകൂട രാജാവായ കൃഷ്ണനൊന്നാമൻ നിർമ്മിച്ച എല്ലോറയിലെ എല്ലാ ഗുഹകളിലും വെച്ച് പ്രമുഖമായത് ഈ കൈലാസ ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രം ഗവേഷകരെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാൻ 100-ലധികം വർഷങ്ങൾ എടുക്കുമെന്ന് പുരാവസ്തു ഗവേഷകർ അന്ന് കണക്കാക്കിയിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് പൂർത്തിയാക്കാൻ 18 വർഷമേ വേണ്ടി വന്നുള്ളൂ. അതും അന്നത്തെ കാലത്തെ പണിയായുധങ്ങൾ വെച്ച്. പാറ മുറിച്ച ക്ഷേത്രം 50 മീറ്ററോളം പുറകിൽ യുവാകൃതിയിൽ വെട്ടി ചരനന്ദിരി കുന്നുകളിലെ ലംബമായ ബസാൾട്ട് പാറയിൽ നിന്ന് ഏകദേശം 2 ലക്ഷം ടൺ പാറകൾ എടുത്ത് ഗംഭീരമായാണ് ക്ഷേത്രം രൂപീകരിച്ചിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകളൊന്നും ഉപയോഗിക്കാതെ പുരാതനമായ പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് മാത്രം പാറകൾ വെട്ടിമാറ്റി എങ്ങനെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നത് ഇന്നത്തെ കാലത്തും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. പരമശിവന്റെ വാസസ്ഥലമാണ് കൈലാസം. കൈലാസപർവ്വതത്തോട് സാമ്യമുള്ളതാണ് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന് ചുറ്റും 2 അകമുറ്റങ്ങളുണ്ട്. ഓരോന്നിനും 15 മീറ്റർ ഉയരമുള്ള തൂണുകളും ഭീമാകാരമായ ഒരു ഏകശിലയിൽ തീർത്ത ആനയുടെ പ്രതിമയുമുണ്ട്. ശിവലിംഗത്തിന് അഭിമുഖമായി നിൽക്കുന്ന നന്ദിയുടെ ഒരു പ്രതിമയുണ്ട്. നന്ദി മണ്ഡപവും പ്രധാന ശിവക്ഷേത്രവും 7 മീറ്റർ ഉയരത്തിൽ 2 നിലകളിലായാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത്യന്തം വലിപ്പവും വാസ്തുവിദ്യയുടെ ചാരുതയും കാരണം ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നായി കൈലാസ ക്ഷേത്രത്തെ കണക്കാക്കപ്പെടുന്നു. ഏകദേശം 145 അടി വീതിയും 195 അടി നീളവും 90 അടി ഉയരവുമുള്ള കൈലാസ ക്ഷേത്രം ഗ്രീസിലെ ഏതൻസിലെ പാർത്തനോണിന്റെ ഇരട്ടി വലിപ്പമുള്ളതാണ്. മധ്യഭാഗത്ത് ഭീമാകാരമായ ശില്പങ്ങളുള്ള ഏകശിലാരൂപത്തിലുള്ള പ്രധാന ആരാധനാലയവും ഗോപുരവും ഇരുവശത്തും ചുറ്റുമതിലുകളുമുള്ള കൈലാസ ക്ഷേത്രം ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ ഏറ്റവും വലിയ നിർമ്മിതികളിൽ ഒന്നാണ്. അതിവിദഗ്ധമായ കൊത്തുപണികൾക്ക് പേരുകേട്ട ക്ഷേത്രമാണ് എല്ലോറയിലെ ഈ ക്ഷേത്രം. വളരെ സങ്കീർണമായ ശില്പങ്ങളും കൊത്തുപണികളും ഇതിലുണ്ട്. പുരാതന ഇന്ത്യൻ നാഗരികതയുടെ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് ഇവിടം. പ്രവേശന കവാടത്തിലെ ഏകശിലാരൂപത്തിലുള്ള ആനകളും വിജയസ്തംഭങ്ങളും നന്ദിയുടെ ചിത്രം, മഹാമണ്ഡപത്തിന്റെ മേൽക്കൂരയിൽ വൃത്താകൃതിയിൽ നിൽക്കുന്ന സിംഹങ്ങളുടെ 4 ശില്പങ്ങൾ, ക്ഷേത്രത്തിന്റെ ചുവട്ടിലെ ആനയുടെ ശില്പങ്ങൾ എന്നിവയും ഏറ്റവും ശ്രദ്ധേയമായവയാണ്. കൂടാതെ ഇതിഹാസങ്ങളായ മഹാഭാരതത്തിൻ്റെയും രാമായണത്തിൻ്റെയും രംഗങ്ങളും ഹിന്ദു ദൈവമായ വിഷ്ണുവിൻ്റെ വ്യത്യസ്ത അവതാരങ്ങളെ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളും കൈലാസ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. അസുരരാജാവായ രാവണൻ കൈലാസപർവ്വതം ഉയർത്താൻ ശ്രമിക്കുന്ന ചിത്രവും ഇവിടെയുണ്ട്.
എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.